Black Truth ഇലേക്ക് സ്വാഗതം. കറുത്ത സത്യങ്ങൾ കേൾക്കാൻ ഞങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നു. ബ്രാഹ്മണരിൽ പല തട്ടിലുള്ളവരുണ്ടായിരുന്ന കാലമാണ്. പലരെയും അവരുടെ അവസ്ഥയ്ക്കനുസരിച്ചാണ് രാജാവ് കൈകാര്യം ചെയ്തിരുന്നത്. മുറജപത്തിനെത്തുന്ന തമ്പ്രാക്കളെ കൊട്ടാരത്തിലെ കരിപ്പുകോയിക്കലും വാദ്യാന്മാരെ ശ്രീകണ്ഠേശ്വരത്തും കൂപ്പക്കരയിലുമുള്ള മഠങ്ങളിലും തെക്കേടത്ത് ഭട്ടതിരിമാരെയും വൈദികരെയും പത്മതീർത്ഥത്തിന് സമീപമുള്ള രാമനാമഠത്തിലുമാണ് പാർപ്പിച്ചിരുന്നത്. ഒപ്പം നാടിന്റെ നാനാഭാഗത്തു നിന്നും വള്ളത്തിലും വഞ്ചിയിലും കാൽനട സവാരിയായും വന്നുചേരുന്ന നാലായിരത്തോളം ബ്രാഹ്മണരെ കോട്ടയ്ക്കകത്തും പുറത്തുമുള്ള മൈതാനങ്ങളിൽ ഉഗ്രൻ നെടുമ്പുരകൾ കെട്ടിയാണ് പാർപ്പിച്ചിരുന്നത്. ഇവർക്കെല്ലാം ആവശ്യമായ കിടക്കയും വിരിപ്പും തലയണയുമെല്ലാം റെഡി. അലക്കിന് അലക്കുകാർ, ചികിത്സയ്ക്ക് വൈദ്യന്മാർ, മരുന്നിന് മരുന്ന്, അങ്ങനെ പോകുന്നു സൗകര്യങ്ങൾ. ഇനിയാണ് ശാപ്പാടിന്റെ കാര്യം കേൾക്കേണ്ടത്. ബ്രാഹ്മണരെ ഊട്ടാൻ മൂന്ന് വലിയ പന്തിപ്പുരകളാണ് മുറജപത്തിന് പണിയുന്നത്. സദ്യക്കുള്ള വലിയ പന്തിപ്പുര, കഞ്ഞിപ്പുര, അസുഖം പിടിപെട്ടവർക്ക് പഥ്യാഹാരം നൽകുന്ന ദീനപ്പുര എന്നിങ്ങനെയാണ് ആ പുരകൾ. നൂറുകണക്കിന് വെപ്പുകാരാണ് ആഹാരം പാചകം ചെയ്യാനായി ഉണ്ടാവുക. ഉപ്പിലിട്ടതുണ്ടാക്കാൻ തന്നെ ഒരു വർഷം മുമ്പേ ശ്രമം തുടങ്ങിയിരുന്നുവെന്നും ഒരു കൊല്ലം ഉപ്പിലിടാൻ നാല് ലക്ഷം മാങ്ങ ശേഖരിച്ചിരുന്നുവെന്നും തിരുവിതാംകൂർ സർക്കാർ രേഖകളിലുണ്ട്. കൊണ്ടാട്ടമുണ്ടാക്കുന്നതിനുള്ള കൈപ്പക്കയും പയറുമെല്ലാം ആറുമാസം മുമ്പേ വാങ്ങി ഉണക്കി സൂക്ഷിക്കുമായിരുന്നു. ഇനി സദ്യവട്ടത്തിലേക്ക് നമുക്കൊന്ന് ചുറ്റിവരാം. രാവിലെ തെക്കേടത്തു ഭട്ടതിരിയുടെ കുടിക്കുനീർ വീഴ്ത്തൽ എന്ന ചടങ്ങോടെ സദ്യ തുടങ്ങുകയായി. ഉച്ചയ്ക്കുള്ള സദ്യയാണ് കെങ്കേമം. കുറുക്കുകാളാൻ, പപ്പടം, വറുത്തുപ്പേരി, കൊണ്ടാട്ടം, ഉപ്പിലിട്ടത്, നെയ്യ്, പഞ്ചസാര, പഴം, കട്ടത്തൈര് തുടങ്ങിയവയാണ് ഉച്ചഭക്ഷണത്തിന് വിഭവങ്ങൾ. മികച്ച പാചകക്കാരായ നായന്മാരെയാണ് അന്ന് ഭക്ഷണമുണ്ടാക്കാൻ അടുക്കളയിൽ നിയോഗിച്ചിരുന്നത്. രാത്രി ഭക്ഷണത്തിന് എരിശ്ശേരി, പുളിശ്ശേരി, ഓലൻ, ശർക്കര ഉപ്പേരി, പഴപ്രഥമൻ, തൈര്, ഉപ്പിലിട്ടത് തുടങ്ങിയവയുണ്ടാകും. ഏകാദശി ദിവസങ്ങളിൽ ചാമയരി ചോറാണെങ്കിൽ അല്ലാത്ത ദിവസങ്ങളിൽ പുന്നല്ലരി ചോറായിരിക്കും. കഞ്ഞി വേണമെന്നുള്ളവർക്ക് പാൽക്കഞ്ഞിയുടെ കൂടെ പപ്പടം, വറുത്തുപ്പേരി, ശർക്കര ഉപ്പേരി, പഴം നുറുക്ക്, കണ്ണിമാങ്ങ തുടങ്ങിയ വിഭവങ്ങൾ. രോഗികൾക്ക് പൊടിയരി ചോറോ കഞ്ഞിയോ കാച്ചിയ മോരും നാരങ്ങയുമായിരിക്കും. ലഘുഭക്ഷണത്തിന്റെ കൂട്ടത്തിൽ അപ്പവും വടയും സുഖിയനും പഴം നുറുക്കും ചുക്കുവെള്ളവുമെല്ലാം നൽകും. മുറുക്കാനായി ഒരടുക്ക് വെറ്റിലയും പഴുത്തടക്കയും നല്ല നാടൻ പാക്കും യാഴ്പ്പാണം പുകയിലയും കിട്ടും. ഈ സദ്യവട്ടമൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് നാവിൽ വെള്ളമൂറുന്നുണ്ടല്ലേ?
ആ ഊറുന്ന വെള്ളം അങ്ങ് മാറ്റിവെച്ചേക്ക്. അക്കാലത്തെ ജനസാമാന്യത്തിന് നാവിൽ വെള്ളമൂറാൻ പോലും അവസരമുണ്ടായിരുന്നില്ല. ഈ വകകളെല്ലാം ബ്രാഹ്മണർക്കും അവരുടെ ആശ്രിതരും സേവകരുമായ ആളുകൾക്കും മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. ഭൂരിപക്ഷം ജനങ്ങളും പടിക്ക് പുറത്തായിരുന്നു. പടിക്ക് പുറത്തെന്ന് പറഞ്ഞാൽ കോട്ടയുടെ പത്ത് മൈൽ അടുത്തുപോലും അവരെ അടുപ്പിച്ചിരുന്നില്ല. അയിത്തമാണ് അയിത്തം. ഇതാണ് കറുത്ത സത്യം. ഇനി സദ്യക്കിടെയുണ്ടായ ഒരു തമാശ കൂടി പറയാം. അക്കാലത്ത് കുഞ്ചൻ നമ്പ്യാർ പോലുള്ള കവികൾ പാടി നടന്നതായിരിക്കാം. പിന്നെയോ രാമയ്യ എന്നതാണ് ആ കഥ. മുറജപ സദ്യയ്ക്ക് പഴപ്രഥമൻ നിർബന്ധമായിരുന്നു. ഒരിക്കൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവും രാമയ്യൻ ദളവയുമായി സദ്യവട്ടത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. വിഭവങ്ങൾ ഓരോന്നായി തിട്ടപ്പെടുത്തി തീർന്നിട്ടും പിന്നെയോ രാമയ്യ എന്ന ചോദ്യം രാജാവ് അവസാനിപ്പിച്ചില്ല. ആ നിമിഷമാണ് വെളിയിൽ ശത്രുക്കളാരോ എത്തിയെന്ന ഒരു മുന്നറിയിപ്പ് രാജാവിന് കിട്ടുന്നത്. അക്കാലത്ത് മാർത്താണ്ഡവർമ്മയ്ക്ക് കൊട്ടാരത്തിനകത്തും പുറത്തും ശത്രുക്കളായിരുന്നല്ലോ. പിന്നെയോ രാമയ്യ എന്ന വിളിക്ക് രാമയ്യന് മറുപടി പറയാനോ അത് കേൾക്കാൻ രാജാവിനോ സമയമുണ്ടായിരുന്നില്ല. അവർ പെട്ടെന്ന് അവിടെ നിന്ന് പോയി. ശത്രുസംഹാരം കഴിഞ്ഞു കുറേ നാളുകൾക്ക് ശേഷം ഇരുവരും കൊട്ടാരത്തിലെ കാര്യാലോചന മുറിയിൽ ഒത്തുകൂടിയപ്പോൾ മഹാരാജാവ് ആദ്യം സംസാരിച്ചു തുടങ്ങിയത് പിന്നെയോ രാമയ്യ എന്നായിരുന്നു. ഉടനെ മറുപടി വന്നു, പഴപ്രഥമൻ. അങ്ങനെയാണ് പഴപ്രഥമൻ മുറജപ സദ്യയിലെ സ്റ്റാർ ആയത്. മുറജപത്തിന് വരുന്ന ബ്രാഹ്മണർക്കുള്ള ദക്ഷിണയും കെട്ടിക്കൊടുത്തുവിടുന്ന പൊതിയും കേട്ട് ഞെട്ടരുത്. അക്കഥ അടുത്ത വീഡിയോയിൽ.